കാര്യവട്ടം ക്യാമ്പസിലെ സംഘർഷത്തിൽ സഭയിൽ പ്രതിപക്ഷ ബഹളമാണ്. വിഷയം സഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചു. മുഖ്യമന്ത്രി അടിയന്തര പ്രമേയമായിട്ടാണ് പ്രതിപക്ഷം വിഷയം ഉന്നയിച്ചത്. മുഖ്യമന്ത്രി അതിന് മറുപടി നൽകുകയും ചെയ്തു. നടപടികളിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ വിവേചനവും കാണിച്ചിട്ടില്ല എന്ന എന്നും കൃത്യമായ നടപടി ഇക്കാര്യത്തിൽ കുറ്റക്കാർക്കെതിരെ എടുത്തിട്ടുണ്ട് എന്നുമുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി സഭയിൽ നൽകിയത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അൺഫിലിറ്റ് ഡിസൂസ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അൺഫിലിറ്റ്, ഈ കാര്യവട്ടം ക്യാമ്പസിലെ സംഘർഷത്തിൽ വലിയ രീതിയിലുള്ള ബഹളം തന്നെയാണോ ഇപ്പോൾ സഭയിൽ നടക്കുന്നത്? പ്രതിപക്ഷം എന്താണ് ഉന്നയിച്ചത്? മുഖ്യമന്ത്രി എന്തു മറുപടി നൽകുന്നു?
സ്വപ്ന, കാര്യവട്ടം ക്യാമ്പസിലെ അക്രമ സംഭവവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് പ്രതിപക്ഷം ഇന്ന് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയത്. പ്രതിപക്ഷത്തെ M Vincent M L A ആണ്. എം വിൻസെന്റ് കഴിഞ്ഞ ദിവസം ഈ അക്രമ സംഭവവുമായി ബന്ധപ്പെട്ട് ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് രജിസ്റ്റർ ചെയ്ത് എം എം എൽ എമാരായ ചാണ്ടിയുമ്മനും എം വിൻസെന്റിനുമെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് എം വിൻസെന്റ് തന്നെയാണ് അടിയന്തര പ്രമേയമായി ഈ വിഷയം സഭയിൽ ഉന്നയിച്ചത്. മുഖ്യമന്ത്രി മറുപടി പറഞ്ഞപ്പോൾ ഇതിൽ എസ് എഫ് ഐക്കാരുടെ കാർക്കെതിരെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കെ എസ് യു പ്രവർത്തകർക്കെതിരെ, അതോടൊപ്പം കെ എസ് യുവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ എസ് എഫ് ഐക്കെതിരെ കേസുകൾ, വിവിധ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ രാഷ്ട്രീയമായ ഇടപെടലോ വേർതിരിവോ പക്ഷപാതമോ ഒന്നുമില്ലാതെ തന്നെ കൃത്യമായ അന്വേഷണം തന്നെയാണ് നടപടി എടുത്തു വരുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതുകൊണ്ട് തന്നെ സഭാ നടപടി നിർത്തി ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. എന്നാൽ പ്രമേയ അവതാരകനായ എം വിൻസെന്റ് ആകട്ടെ യെസ് കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും ഇടിമുറികളുണ്ട് എന്നും സാൻജോസ് എന്ന കാര്യവട്ടം ക്യാമ്പസിൽ സാൻജോസ് എന്ന കെ എസ് യു പ്രവർത്തകനെ എസ് എഫ് ഐക്കാർ മർദ്ദിച്ച് ഓരോ ഏത് രീതിയിലാണ് എസ് എഫ് ഐ ആക്രമണം നടത്തിയതെന്ന് എണ്ണി പറയുകയായിരുന്നു സഭയിലുണ്ടായത്. ഇടിമുറിയിൽ നൂറ്റി ഇരുപത്തിയൊന്നാം നമ്പർ ഇടിമുറിയിലാണ് സാൻജോസ് എന്ന പ്രവർത്തകനെ കൂട്ടി പൂട്ടിയിട്ട് മർദ്ദിച്ചതെന്ന് എം വിൻസെന്റ് സഭയിൽ പറഞ്ഞു. മാത്രമല്ല, പൂക്കോട് സർവകലാശാലയിൽ സിദ്ധാർത്ഥിനെ പൂട്ടിയിട്ട് മർദ്ദിച്ചത് ഇരുപത്തിയൊന്നാം നമ്പർ ഇടിമുറിയിലായിരുന്നു. കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും എസ് എഫ് ഐക്ക് ഇടിമുറിയുണ്ടെന്നും കേരളത്തിലെ ഈ ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ മർദ്ദനം, കൊടിയ മർദ്ദനം, ക്യാമ്പസിലെ അക്രമം സഹിക്കവയ്യാതെ വിദ്യാർത്ഥികൾ കേരളത്തിലെ ക്യാമ്പസുകൾ ഉപേക്ഷിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നതെന്നും പറഞ്ഞു. ഈ സിദ്ധാർത്ഥിന്റെ മരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ എടുത്തപ്പോൾ സ്പീക്കറാകട്ടെ ഈ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കരുത്, ഈ നോട്ടിസിൽ പറയുന്ന വിഷയത്തിൽ മാത്രം ഊന്നി സംസാരിച്ചാൽ മതിയെന്ന് സ്പീക്കർ എം വിൻസെന്റിന് നിർദ്ദേശിക്കുന്നത്. ഇതേ തുടർന്ന് സഭയിൽ വലിയ തോതിൽ ബഹളമുണ്ടാകുന്നു. ക്യാമ്പസുകളിലെ ആക്രമണം, അതായത് കാര്യവട്ടം ക്യാമ്പസിൽ എസ് എഫ് ഐ പ്രവർത്തകർ നടത്തിയ ആക്രമണങ്ങൾ അക്കമിട്ട് നിരത്തി എം വിൻസെന്റ് പ്രമേയ അവതാരകൻ എം വിൻസെന്റ് പറയുമ്പോൾ പ്രതിപക്ഷത്തു നിന്നും ഭരണപക്ഷത്തു നിന്നും വലിയ രീതിയിലുള്ള ബഹളമാണ് ഉണ്ടാകുന്നത്. സഭയിൽ വലിയ രീതിയിലുള്ള ബഹളം ഇപ്പോൾ തുടരുകയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി മറുപടി പറയുകയാണ്. മുഖ്യമന്ത്രി മറുപടി പറയുമ്പോഴും സഭയിൽ വലിയ രീതിയിലുള്ള ബഹളം തന്നെയാണ് നടക്കുന്നത്. കെ എസ് യു, അതായത് എം വിൻസെന്റ് പറഞ്ഞത് കെ എസ് യു പ്രവർത്തകരെ വീട് റെയ്ഡ് ചെയ്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. തന്നെ തനിക്ക് നേരെ ഈ പോലീസ് സ്റ്റേഷനിലെ ഉപരോധ സമയത്ത് താൻ അവിടെ എത്തിയപ്പോൾ തനിക്ക് നേരെ എസ് എഫ് ഐ പ്രവർത്തകർ ആക്രമിക്കുകയും ചെയ്തപ്പോൾ അതേ പോലീസുകാർക്ക് ഒന്നും മിണ്ടാതെ കൈയും കെട്ടി നോക്കി നിൽക്കുകയായിരുന്നു എന്ന ആരോപണവും എം വിൻസെന്റ് സഭയിൽ ഉന്നയിക്കുകയുണ്ടായി. എന്തായാലും വലിയ രീതിയിലുള്ള ബഹളമായിരുന്നു എം വിൻസെന്റ് ഈ ഒരു വിഷയം അവതരിപ്പിച്ചപ്പോൾ ഉണ്ടായത്. ഇപ്പോൾ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. സ്വപ്ന.
കാര്യവട്ടം ക്യാമ്പസിലെ സംഘർഷം സഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചു. അടിയന്തര പ്രമേയത്തിനായി എം വിൻസെന്റാണ് നോട്ടീസ് നൽകി എം എൽ എ ആണ് നോട്ടീസ് നൽകിയത്. മുഖ്യമന്ത്രി മറുപടി നൽകുകയും ചെയ്തു. യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ സംരക്ഷണവും പ്രതികൾക്ക് നൽകിയിട്ടില്ലെന്നും കേസുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് പതിനഞ്ചോളം എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. എന്നാൽ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ സംരക്ഷണയിലാണ് S F I S F I പ്രവർത്തകർ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ കാട്ടിക്കൂട്ടുന്നത് എന്നായിരുന്നു പ്രതിപക്ഷം വീണ്ടും ശക്തമായി ഉന്നയിച്ചത്. അൺഫിലിപ് ഡിസൂസയാണ് സഭയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.